രേവതിനക്ക് ഭയങ്കര ഇഷ്ടം. ഭയങ്കര ഇഷ്ടം എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്.
ഇവളെ എനക്ക് മുന്നേ അറിയാം. ഇവളൊരു ചെങ്ങായി ഉണ്ടായിന്, ആയിഷ. പണ്ട് ഞാൻ എത്ര പുറകെ നടന്നേ അറിയാം. ഈ രേവതി ഒരാളുകൊണ്ട് എനിക്ക് സെറ്റ് ആവേണ്ടെന്ന്, അല്ലെ ഞാൻ എങ്ങനെ സെറ്റ് ആക്കിയേനെ.
ഇതുപോലത്തെ ഒരു പെണ്ണിനല്ലേ ഇത്രയും നാളെ ഞാൻ കാത്തുനിന്നിന്.
ഏടാ, ഇതുവല്ല നടക്കൂ?
പറക്കും.
ഇല്ലു ടാങ്ക് സൊറക്കട്ടി നീയാ.
ഉം.
ബക്കാടി, നീ എന്ത് പരിപാടി കാണിച്ച? നിന്റെ ആത്മാർത്ഥ സുഹൃത്തല്ലേ ഇത്?
ആ.
എന്നാ നീ ഒരു കാര്യം കേട്ടോ, നിനക്കും കിട്ടാനൊന്നും പോകുന്നൊന്നുമില്ല.
ഉം.
You continue.